തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ ക്യാപ്റ്റനായിരിക്കും അടുത്തയാഴ്ച പുതിയ പവർ ടീമിനെ തിരഞ്ഞെടുക്കുക.
ഇങ്ങനെ പോയാൽ bigg boss season 6 വമ്പൻ പരാജയമാകും എന്ന് മനസ്സിലായ ബിഗ് ബോസ് ഇപ്പോൾ അടവ് മാറ്റി പയറ്റിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഗെയിം മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനെയല്ല ഗെയിം എന്നുള്ളതാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇനി ക്യാപ്റ്റനെ ആയിരിക്കും വലിയ അധികാരം വരുന്നത്. ആരായിരിക്കണം പവർ ടീം എന്ന് തീരുമാനിക്കുന്നത് ക്യാപ്റ്റൻ ആയിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുമ്പ് പവർ ടീമിനെ മത്സരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇത്തവണ ഗെയിം കൊടുത്തിരിക്കുന്നത് അലക്ക് ടീമാണ്. മുമ്പത്തെ സീസണിലൊക്കെ ഉണ്ടായിരുന്നു അലക്ക് ടീം എന്ന് പറയുന്ന ഒരു ടീം. അതുപോലെ തന്നെ ഒരു അലക്ക് ടീമാണ് ഇത്തവണ കൊടുത്തിട്ടുള്ളത്. 4 ടീമും മത്സരിക്കണം. അതായത് പവർ ടീം ഉൾപ്പെടെ 4 ടീമും മത്സരിക്കണം, ക്യാപ്റ്റനും മത്സരിക്കണം. ക്യാപ്റ്റൻ ഏത് ടീമിലേക്ക് പോകണം എന്ന് ചോദിച്ച സമയത്ത് അവിടെ ഋഷിയുടെ ടീമിലേക്ക് ക്യാപ്റ്റൻ പോവുകയുണ്ടായി. അങ്ങനെ 4 ടീമും മത്സരിക്കാനായിട്ട് പോവാണ്. 4 ടീമും മത്സരിച്ച് അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീമിൽ നിന്ന് ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കും. ഈ ക്യാപ്റ്റൻ ആയിരിക്കും പുതിയ പവർ ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ടീമുകൾ ഷിഫ്റ്റ് ആവും, പുതിയ പവർ ടീം വരും. അപ്പം മൊത്തത്തിൽ ഗെയിം ഒന്ന് ചേഞ്ച് ആവും. പിന്നെ ഇവിടെ വസ്ത്രങ്ങൾ അലക്കാനായിട്ട് എടുക്കുന്നത്, അലക്കുന്നത്, അതുപോലെ തേക്കുന്നത്, ഉണക്കാനായിട്ട് ഇടുന്നത്, ഈ സമയത്തൊക്കെ വസ്ത്രങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. നിങ്ങൾക്ക് എന്തും ചെയ്യാം എന്നവിടെ ബിഗ് ബോസ് പറഞ്ഞു. നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കാനാണ് ബിഗ് ബോസ് ഇത് പറയുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് നാലാമത്തെ ആഴ്ചയായി, ഇനി ഇങ്ങനെ പോരല്ലോ എന്നാണ് ബിഗ് ബോസ് അവിടെ പറഞ്ഞത്. അല്ലെങ്കിൽ ബിഗ് ബോസിനെ തന്നെ മനസ്സിലായി ഇവരവിടെ കഞ്ഞിയും പയറും വെച്ചിരിക്കത്തേ ഉള്ളൂ, അല്ലാതെ ഗെയിം മുന്നോട്ട് പോവില്ല എന്ന്. അപ്പോൾ ബിഗ് ബോസ് തന്നെ അടവ് മാറ്റി പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഗെയിം വിജയം കാണുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.